ഹലോ, ഇന്നത്തെ ദിവസത്തേക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്നെന്താ സെയിൽ വീഡിയോ തന്നെയാണ്. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എപ്പോഴത്തെ പോലെ തന്നെ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പറും എന്താ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടം തൊട്ടാണ് നമുക്ക് പ്ലാന്റുകൾ തുടങ്ങുന്നത്. ഇതാണ് കേട്ടോ നമ്മൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് ഈ സ്ക്രീനിൽ കിടക്കുന്നത്. ഇവിടെ നിന്നിട്ടുള്ള പ്ലാന്റുകൾക്ക് റേറ്റ് വരുന്നത് 20 മുതൽ 50 രൂപ വരെയാണ് കേട്ടോ. അത് റേറ്റ് വരുന്ന പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചും അതുപോലെ തന്നെ ഓരോ വെറൈറ്റിയുടെയും വ്യത്യാസത്തിലുമായിരിക്കും 20 തൊട്ട് 50 രൂപ വരെ റേറ്റ് വന്നേക്കുന്നത്. കുറച്ചധികം ബിഗോണിയ കളക്ഷൻസ് നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉണ്ട്. അത് കൂടുതലും തന്നെ 20 രൂപ 30 രൂപ ആ ഒരു റേഞ്ചിലാണ് നമുക്ക് വന്നേക്കുന്നത്. പിന്നെ കലാത്തിയുണ്ട്, അഗ്ലോണിമയുണ്ട്. അങ്ങനെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇന്ന് നമുക്കുള്ളത്. പിന്നെ നമ്മൾ ആദ്യം കാണിച്ച പോലത്തെ കുറച്ച് പ്ലാന്റുകളുടെ കട്ടിങ് ഉണ്ട്. അതിൻ്റെ റേറ്റും ഞാൻ ദേ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടം വരെയുള്ള പ്ലാന്റുകൾക്കാണ് 20 മുതൽ 50 രൂപ വരെ റേറ്റ്. ഇനി ഇവിടം തൊട്ട് ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു ടൈപ്പിൻ്റെ 3 വെറൈറ്റീസാണ് നമുക്കിതിൽ സെയിലിനായിട്ട് ഉള്ളത്. ഇതാ ഇവിടം വരെയാണ് കേട്ടോ 10 രൂപയുടെ കട്ടിങ്ങുകൾ വരുന്നത്. ഇനി ഇവിടെ തൊട്ട് വൺ ഷൂട്ടിന് 25 രൂപയാണ് ഈ ഒരു പ്ലാന്റിനും. അതുപോലെ തന്നെ ഇതാ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെയും റേറ്റ് വന്നേക്കുന്നത്. ഇനി ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ് ഇതിന് വരുന്ന സിംഗിൾ ഷൂട്ടിന് 150 രൂപയാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇനി ഇവിടെ തൊട്ടുള്ള എല്ലാ പ്ലാന്റുകളുടെയും പ്ലാന്റിൻ്റെ സൈസാണ് നമ്മൾ വീഡിയോയിൽ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റാണ് നമ്മൾ സൈഡിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ വെറൈറ്റിയുടെയും റേറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് അതിൻ്റെ പ്ലാന്റ് സൈസും നിങ്ങൾ കണ്ട് ക്ലിയർ ആയിട്ട് പോവുക. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. ഇതിൽ കൂടുതൽ വരുന്നത് അഗ്ലോണിമയുണ്ട്, കലാത്തിയുണ്ട്, ആ ഒരു ടൈപ്പിലൊക്കെയാണ് കേട്ടോ. വിഗോണിയ ഇതൊക്കെയാണ് നമുക്കിതിൽ കൂടുതലായിട്ടും വന്നേക്കുന്നത്. കൂടുതലും വിഗോണിയയുടെ കളക്ഷൻസ് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ വന്നേക്കുന്നത്. എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് ഈ കാണുന്നത് തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസ്. ഇത് ഗ്രീൻ CC plant ആണ്. 30 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഇനി ഇതാ ഇതിന് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ചേച്ചി നല്ല ക്ലിയർ ആൻഡ് നീറ്റായിട്ട് ഫോട്ടോസും അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റും കൂടെ കൂട്ടി നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, അതിന് കഴിഞ്ഞ് ചേച്ചി തന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തരുന്നതാണ് നമുക്കും എളുപ്പം, പ്ലാന്റുകൾ വാങ്ങുന്നവർക്കും എളുപ്പം അത് തന്നെയാണ് കേട്ടോ. കാരണം ഓരോന്നിൻ്റെ റേറ്റും പ്ലാന്റിൻ്റെ സൈസും എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കാണുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടർക്കും അത് ഒരുപോലെ പ്രയോജനപ്പെടുവാണ്. എനിക്കതിലേറെ എളുപ്പമാണ് കേട്ടോ. കാരണം ഞാനിനി ഓരോന്നിൻ്റെ റേറ്റ് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്കാകുമ്പോൾ നിങ്ങൾക്ക് വിൽക്കാനുള്ള പ്ലാന്റിൻ്റെ റേറ്റ് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പ്ലാന്റിൻ്റെ വെറൈറ്റിയും അതിൻ്റെ സൈസും അനുസരിച്ച് റേറ്റ് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. അതിന് മറ്റുള്ളവരല്ല നമുക്ക് വിൽക്കാനുള്ള ഒരു ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത്. നമ്മളാണ് നമുക്ക് വിൽക്കാനുള്ളതിൻ്റെ വില നിശ്ചയിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾ തന്നെയാണ് വിലയിട്ട് തരുന്നത്. ഞാൻ എന്താ സെയിൽ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമല്ല കേട്ടോ. ഇത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. തീർന്നില്ല കേട്ടോ, ഇനിയുണ്ട് വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക. കാരണം എല്ലാ ഫോട്ടോസായിട്ട് കാണിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ചെടികൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ വന്നിട്ടുണ്ട്. ഈ ഒരു CC പ്ലാന്റിന് വരുന്ന 60 രൂപയാണ് കേട്ടോ. ഇത് ഇത്തിരി കൂടി വലിയ പ്ലാന്റാണേ. അങ്ങനെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആളുടെ കയ്യിലുണ്ട് കേട്ടോ. എല്ലാം നല്ല റൂട്ടഡ് ഹെൽത്തി ആയിട്ടുള്ള തൈകളാണെന്ന് നമുക്ക് കാണുമ്പം തന്നെ അറിയാം. അപ്പം എല്ലാത്തിൻ്റെയും റേറ്റ് ഇതാ കൃത്യമായിട്ട് ചേച്ചി ഇട്ട് നമുക്ക് തന്നിട്ടുണ്ട്. നാളെയും സെയിൽ വീഡിയോ തന്നെയാണ് കേട്ടോ. സെയിൽ വീഡിയോ കണ്ട് കണ്ട് ആരെങ്കിലും ബോറടിച്ചോ? ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്ക് കുറച്ചധികം ദിവസത്തേക്ക് ഇനിയും സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. കാരണം ഒരു ദിവസം ഒന്നും രണ്ടും മൂന്നും ആൾക്കാരൊക്കെ വരുമ്പോൾ നമുക്ക് ആ വീഡിയോ 3 ദിവസമായിട്ടല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങളും സുഖമായിട്ടിരിക്കുന്നു തന്നെയാണ് വിശ്വാസം. അപ്പോൾ എല്ലാം ദാ ഇവിടം വരെയുള്ളൂ. അപ്പോൾ നാളത്തെ സെയിൽ വീഡിയോയിൽ ഇനി നമുക്ക് കാണാവേ.